സ്വർണത്തിന്റെ റെക്കോർഡ് വിലയൊക്കെ വരുന്ന സമയത്ത് സ്വർണത്തിന്റെ പ്യൂരിറ്റി സ്വയം പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടാൻ കഴിയുന്ന തരത്തിൽ സെൽഫ് സെർവിംഗ് കിയോസ്കുകൾ അവതരിപ്പിക്കുകയാണ് Dubai മുനിസിപ്പാലിറ്റി. ജൈടെക്സുമായി ബന്ധപ്പെട്ടാണ് ഈ സെൽഫ് സെർവിംഗ് കിയോസ്കുകൾ ഇങ്ങനെ Dubai മുനിസിപ്പാലിറ്റി അവതരിപ്പിച്ചത്. ജൈടെക്സിൽ ഒരുപാട് ശ്രദ്ധ നേടുന്നതാണ് ഈ സെൽഫ് സെർവിംഗ് കിയോസ്കുകൾ എന്നുള്ളതാണ്. സ്വർണം ഇതിലേക്ക് വെച്ച് ഒരു മിനിറ്റിനകം അതിന്റെ പ്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ, എത്ര ശതമാനം സ്വർണമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നതാണ് സെൽഫ് സെർവിംഗ് കിയോസ്കുകൾ. അപ്പൊ അധികം വൈകാതെ ഇത് വലിയ വലിയ ഷോപ്പിംഗ് മാളുകളുടെ മുൻപിലും അതുപോലെ തന്നെ ഗോൾഡ് സൂക്കിലേക്ക് പോകുമ്പോൾ അതിന് മുമ്പിലും ഒക്കെ നമുക്കിത്തരം സെൽഫ് സെർവിംഗ് കിയോസ്കുകളുടെ സർവീസ് നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പൊ നിശ്ചിത സ്ഥലത്ത് സ്വർണം വെച്ചാൽ ഒരു മിനിറ്റ് താഴെ മതി, ഇത് പരിശോധിച്ച് കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരും എന്നുള്ളതാണ്. SMS വഴിയോ പ്രിന്റ് ചെയ്ത റെസിപ്റ്റായോ നമുക്ക് ഇതിന്റെ പരിശോധനാ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സാധാരണ ATMകളൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലെ തന്നെയായിരിക്കും ഇതിന്റെയും പ്രവർത്തനം. ഇനി ഈ നമ്മുടെ ആഭരണങ്ങളിൽ സ്വർണത്തിന്റെ അളവെത്ര, സ്വർണം, വെള്ളി, കോപ്പർ, സിങ്ക് എന്നിവ വേർതിരിച്ച് ശതമാനക്കണക്കിൽ റിപ്പോർട്ട് ലഭിക്കും എന്നുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സജീവമായ സ്വർണ്ണ വിപണികളിൽ ഒന്നാണ് Dubai എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഇത്തരം സെൽഫ് സെർവിങ് കിയോസ്കുകൾ, പ്രത്യേകിച്ച് സ്വർണത്തിന്റെ പ്യൂരിറ്റി നമുക്ക് നേരിട്ട് പരിശോധിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന സെൽഫ് സെർവിങ് കിയോസ്കുകൾ വലിയ രീതിയിൽ അനുഗ്രഹമാകും, ഉപകാരമാകും എന്നുള്ളതാണ് ഇനിയിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പാസ്പോർട്ട് വിസ സംബന്ധമായിട്ടുള്ള പല സേവനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന ബിഎൽഎസ് കേന്ദ്രങ്ങളെ വിലക്കിയതായിട്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് 2 വർഷത്തേക്ക് പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും ബിഎൽഎസ് കേന്ദ്രങ്ങളെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. അപ്പൊ ഇതോടുകൂടി പലർക്കും പല കൺഫ്യൂഷൻസും വന്നിട്ടുണ്ട്. UAE ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളിലും ഈ പറഞ്ഞ പാസ്പോർട്ട് വിസ സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളും സേവനങ്ങളും നൽകുന്നത് BLS ഇന്റർനാഷണലാണ്. അപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നവര്, ഇനി അപേക്ഷ കൊടുക്കാനുള്ളവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ആകെപ്പാടെ കൺഫ്യൂഷനിലാണ്, എന്താണ് ചെയ്യേണ്ടത്? BLS international തന്നെ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നതിനുമായി ബന്ധപ്പെട്ടാണ് വിലക്ക് വന്നിരിക്കുന്നത്. അതിനർത്ഥം ഇപ്പോൾ ഓൾറെഡി അപേക്ഷ നൽകിയിട്ടുള്ള പഴയ വിസ പ്രോസസ്സിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സജീവമായിട്ട് മുന്നോട്ട് പോകും. ഇതുമായി ബന്ധപ്പെട്ട വിലക്കുകളെ നീക്കാനുള്ള പ്രവർത്തനങ്ങൾ കമ്പനി നടത്തും എന്നതടക്കമുള്ള വിശദീകരണം ഇപ്പോൾ BLS international നൽകിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഓൾറെഡി വിസ അപേക്ഷ, പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട പുതുക്കലോ അല്ലെങ്കിൽ പുതിയ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട അപേക്ഷകളോ അതൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സിംഗ് കൃത്യമായിട്ട് നടക്കും. പുതിയ അപേക്ഷകളുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ള ഒരു കാര്യമാണ് BLS company ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ച് ഈ പള്ളികളുടെ പരിസരങ്ങളിൽ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കാനായി ഷാർജ പോലീസ് ഒരു ബോധവൽക്കരണ ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുകയാണ്. അനധികൃത പാർക്കിംഗ് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് ഇങ്ങനെയൊരു ബോധവൽക്കരണ നീക്കമൊക്കെ നടത്തുന്നത്. ആദ്യം ലഘുലേഖകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ നിയമലംഘകർക്ക് നൽകിയിട്ടുള്ളത്.
മറ്റു വാഹനങ്ങൾക്ക് പിറകിൽ ചിലർ വാഹനം പാർക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് വണ്ടി എടുക്കാനുള്ള പ്രയാസം ഉണ്ടാക്കും, സമയം പാഴാകുന്നതിന് കാരണമാകും എന്നതടക്കമുള്ള മുന്നറിയിപ്പ് ഈ ലഘുലേഖയിൽ നൽകിയിട്ടുണ്ട്. ഡ്രൈവർമാർക്കിടയിൽ ട്രാഫിക് ബോധവൽക്കരണം മെച്ചപ്പെടുത്തുന്നതിനും നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കുന്ന സംസ്കാരം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഷാർജ പോലീസ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ പള്ളികൾക്ക് മുമ്പിൽ നമ്മൾ പാർക്കിംഗ് നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിക്കണമെന്നാണ് ഷാർജ പോലീസ് പറയുന്നത്.